ദേശീയപാത വികസനത്തിൻ്റെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിലെ Cherkala ടൗണിലെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ Cherkala ടൗണിൽ മേൽപ്പാലമാണ്, Flyover ആണ് വരുന്നത്. അതിൻ്റെ ഒരു വശത്തുള്ള Flyover ഇൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. മറുവശത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിവേഗമാണ് നിലവിലിപ്പോൾ നമ്മൾ Cherkala ഭാഗത്ത് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ Cherkala സെൻട്രൽ സ്കൂളിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർന്ന വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയൊക്കെ മാറിയതോടുകൂടി നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Cherkala സ്കൂളിലേക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടി ചെറിയൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തി.
നമ്മുടെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ആദ്യത്തെ റീച്ചായ THALAPADY മുതൽ ചെങ്കള വരെയുള്ള പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്കാണ്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ ഇനി രണ്ട് ബോക്സ് ഗർഡറുടെ വർക്ക് മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ നിലവിൽ കൈവരിയുടെ വർക്ക് നടക്കുകയാണ്. ഏകദേശം എൺപത്തി മൂന്ന് ശതമാനം പണിയും പൂർത്തിയായെന്നാണ് നിർമ്മാണ കമ്പനി ഊരാളുങ്കൽ സൊസൈറ്റി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മെയ് മാസത്തോടുകൂടി സമയം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ തീർക്കാനാണ് അവരുടെ പ്ലാൻ. നിലവിൽ ഉപ്പള ഭാഗത്ത് മേൽപ്പാലം നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിലാണ് നമ്മൾ ആ ഭാഗത്തുള്ള വർക്ക്. എന്തായാലും കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ ചെങ്കള നീലേശ്വരം റീച്ചിലും വർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗതി നമുക്ക് കാണാൻ സാധിക്കും. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ ചെങ്കള നീലേശ്വരം റീച്ചും നീലേശ്വരം മുതൽ നമ്മുടെ thaliparamba kuttikol വരെയുള്ള റീച്ചും ഏറ്റെടുത്തിരിക്കുന്നത്. ഏകദേശം അറുപത് ശതമാനത്തിലടുത്ത് വർക്ക് പൂർത്തിയായിട്ടുണ്ട് ആ ഭാഗങ്ങളിൽ. മെയ് മാസത്തിനുള്ളിൽ തന്നെ പരമാവധി നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി
നമ്മുടെ മലബാർ മേഖലയിലെ ഏകദേശം റീച്ചും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് അറിവ്. നമ്മുടെ payyannur ബൈപ്പാസ് ഉണ്ട്, പിന്നെ thaliparamba ബൈപ്പാസ്, കണ്ണൂർ ബൈപ്പാസ് എന്നിവിടങ്ങളിൽ നമുക്കറിയാം കുന്നുപ്രദേശവും പിന്നെ ചതുപ്പുള്ള പ്രദേശത്ത് കൂടിയാണ് റോഡ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഏകദേശം വർക്ക് ആ ഭാഗങ്ങളിൽ പെൻഡിങ് ആവാൻ, ലേറ്റാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ THALAPADY മുതൽ ചെങ്കള വരെയുള്ള ദേശീയപാതയിലേക്ക് വാഹനങ്ങൾക്ക് സർവീസ് റോഡിൽ നിന്നും ഇറങ്ങാനും കയറാനും അറുപത് ഇടത്ത് സൗകര്യമുണ്ടാകും. മെർജിങ് പോയിന്റ് ഇരുഭാഗങ്ങളിലായി മുപ്പത് വീതം മെർജിങ് പോയിന്റുകളാണ് ഉണ്ടാവുക. ഒരു വഴിയിലൂടെ തന്നെ കയറുകയും ഇറങ്ങുകയും ചെയ്യാം.
നമ്മൾ Cherkala കഴിഞ്ഞ് ബേവിഞ്ച ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് വലിയ രീതിയിൽ കൊക്കകൾ കാണാം. ഈ വലിയ കുന്നുകൾക്കിടയിൽ, ഈ രണ്ട് കുന്നുകൾക്കിടയിലുള്ള പ്രദേശമാണ് നമ്മുടെ Cherkala യും ചട്ടഞ്ചാലും. ഇവിടെ വലതുഭാഗത്തായിട്ട് സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു പാലം കാണാൻ സാധിക്കും. അപ്പോൾ മറുവശത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അവർക്ക് കടന്നു പോകാനുള്ള പാതയാണ് താൽക്കാലികമായിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കുന്നുകൾ ഇടിച്ചിട്ട് മണ്ണെടുത്തിട്ടാണ് പുതിയ ആറുവരിപ്പാത വരുന്നത്. ഈ ആറുവരിപ്പാത വരുന്നതോടുകൂടി വളരെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് നമുക്ക് ഇതിലൂടെ യാത്ര പോകാൻ സാധിക്കും. ഇവിടെ വലിയ രീതിയിൽ കുന്നുകളുണ്ടായിരുന്നതാണ്. മണ്ണ് ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ റാ പോലെയുള്ള റോഡായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. നിലവിൽ ഇവിടെ റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞുള്ള ഭാഗത്തും വലിയ രീതിയിൽ റാ പോലെയുള്ള റോഡ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരെ കാണുന്ന കുന്നില്ലേ, ആ കുന്ന് ഇടിച്ചിട്ട് മണ്ണെടുത്തിട്ടാണ് നിലവിലെ റോഡ് നിർമ്മിക്കുന്നത്.
Cherkala
മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ ഒരുപാട് റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. നമ്മൾ ബേവിഞ്ച സ്റ്റാർ നഗര ഭാഗത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. നേരത്തെയുള്ള പഴയ നാഷണൽ ഹൈവേ ആണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ടായിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് പള്ളി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ വയഡക്റ്റ് വരുന്നുണ്ട്. ഒരു വശത്ത് വയഡക്റ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് ഇരുവശത്തോട്ടും വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടത് ഭാഗത്തായിട്ടുള്ള റോഡാണ് പഴയ നാഷണൽ ഹൈവേ. അപ്പോൾ ഒരുപാട് റീഅലൈൻമെൻറ്റ് ഈ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ. നിലവിൽ മഴ മാറിയതോടുകൂടി നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പലയിടത്തും മഴക്കാലമായതിനാൽ കുന്നുകൾ ഒക്കെ മണ്ണെടുത്തിട്ടാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നിലവിൽ മഴ മാറിയതോടുകൂടി നിർമ്മാണം നല്ല പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ ചതുപ്പുള്ള പ്രദേശമായിരുന്നു കേട്ടോ, വയൽ പ്രദേശമാണ് ഇരുവശത്തും. അപ്പോൾ ഒരുപാട് മണ്ണിട്ട് സെറ്റാക്കിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. നിലവിലെ ഇടതുഭാഗത്തായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ മഴക്കാലമായതിനാൽ ഈ ഭാഗങ്ങളിൽ വർക്കൊക്കെ പെൻഡിങ് ആയിരുന്നു. അങ്ങനെ നമ്മൾ തെക്കിൽ പാലത്തിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായി നിർമ്മിക്കുന്ന തെക്കിൽ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. മറുവശത്തെ പഴയ റോഡ് കൂടിയാണ്, പഴയ പാലത്തിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും നിലവിൽ പോകുന്നത്. തെക്കിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തായിട്ട് ഇവിടെ റീറ്റെയിൻ വാൾ നിർമ്മിച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ഇടതുഭാഗത്തായിട്ട് നേരത്തെ തോട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. വലതുഭാഗത്തോട് കൂടിയായിരുന്നു നേരത്തെയുള്ള നാഷണൽ ഹൈവേ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വലിയ ടാസ്ക്കാണ് ഇവിടെ മുതൽ ചട്ടഞ്ചാൽ വരെ നമ്മുടെ മേഘാ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്.
വലതുഭാഗത്ത്
ഭാഗത്തായിട്ട് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. റീറ്റെയിൻ വാൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗങ്ങളിൽ റോഡ് നിർമ്മിക്കുന്നത്. മഴക്കാലമായതിനാൽ നമുക്കറിയാം ഈ പല ഭാഗത്തും സോയിൽ നെയിലിംഗ് ഒക്കെ നടത്തിയ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. റോഡുകളൊക്കെ വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം വർക്കും നല്ല രീതിയിൽ പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത മഴയുടെ വെള്ളം നമുക്കിവിടെ കെട്ടിക്കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഇടത് ഭാഗത്തായിട്ട് നമ്മളെ ടാറ്റ ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്. കോവിഡ് കാലത്ത് നമുക്കറിയാം ഇവിടെ ടാറ്റ ഹോസ്പിറ്റൽ നിർമ്മിച്ചത്. നിലവിൽ ടാറ്റ ഹോസ്പിറ്റൽ ക്ലോസ്ഡ് ആണ്.